നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റിനെ വലിയ പ്രതീക്ഷയോടെയാണ് ഇന്ത്യൻ ജനത നോക്കിക്കാണുന്നത്. എല്ലാ മേഖലകളിലും വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ പുലർത്തുമ്പോഴും ഇൻഷുറൻസ് എന്ന മേഖലയെ കുറേക്കൂടി ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതിന്റെ പ്രാധാന്യം കൂടിയാണ് ഈ ബജറ്റിൽ വെളിപ്പെടുത്തേണ്ടത്. ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കാൻ തയ്യാറായിരിക്കുന്ന ഈ ബജറ്റിൽ ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖലയുടെ വളർച്ചയും മുന്നേറ്റത്തിനും പിന്തുണയ്ക്കുന്ന നയപരമായ പരിഷ്കാരങ്ങൾ അവതരിപ്പിക്കുമെന്ന് തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ ഈ മേഖലയിലെ വളർച്ച വലിയ രീതിയിൽ നോക്കി നിൽക്കേണ്ട ഗവൺമെന്റ് എന്ന നിലയിൽ ഇൻഷുറൻസ് മേഖലയ്ക്ക് കുറേക്കൂടി പ്രാധാന്യം നൽകുമെന്ന് ഉറപ്പാണ്. അടുത്ത അറിയിപ്പ് വരാനിരിക്കുന്ന യൂണിയൻ ബജറ്റിലൂടെ വാർഷിക പദ്ധതികൾക്ക് ടാക്സിൽ നിന്ന് മോചനം ലഭിക്കുമെന്നാണ് ഇൻഷുറൻസ് മേഖല പ്രതീക്ഷിക്കുന്നത്. നാഷണൽ പെൻഷൻ സ്കീം, അതായത് എൻ പി ആർ എസ് ഉൾപ്പെടെയാണ് ഇത് നടപ്പിലാക്കുന്നത് എന്നും അഭ്യൂഹതയുണ്ട്. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം ലഭിക്കുന്ന റിട്ടയർമെന്റ് സേവിങ്ങുകൾക്ക് ഇത് കുറേക്കൂടി സ്വീകാര്യമാകുമെന്നും ഇൻഡസ്ട്രി വിശ്വസിക്കുന്നു. അടുത്ത അറിയിപ്പ് ലൈഫ് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയിൽ നിന്നും ലഭിക്കുന്ന ടാക്സ് ആനുകൂല്യങ്ങൾ. അതായത് എൺപത് സി പ്രകാരം പ്രീമിയം ഇൻഷുറൻസുകൾക്ക് വിവിധ തരത്തിലുള്ള ടാക്സ് ആനുകൂല്യങ്ങൾ നിലവിൽ ലഭ്യമാണ്. ഇത് ഇൻഷുറൻസ് എന്നതിനെ പോലെ ഇന്ത്യൻ ജനതയുടെ ഒരു സേവിംഗ് പോലെ മാറ്റുകയും കുറെ കൂടി ജനപ്രിയമാവുകയും ചെയ്യും. ഇൻഷുറൻസ് പദ്ധതികൾ എടുക്കുമ്പോൾ ഒരു വ്യക്തി അടയ്ക്കേണ്ട ജി എസ് ടി അയാൾക്ക് കുറവ് വരുന്ന തരത്തിൽ നിലവിലെ വ്യവസ്ഥയിൽ പൊളിച്ചെഴുതുവാനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ടേം ലൈഫ് ഇൻഷുറൻസ് പോളിസിയിലെ ജി എസ് ടിയിൽ പരിഷ്കരണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അറിയിപ്പ് യൂണിവേഴ്സൽ ഡിജിറ്റൽ ഇൻഷുറൻസ് അക്കൗണ്ടുകളെ കുറിച്ചാണ്. വലിയ രീതിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന പദ്ധതിയാണ് ഇത്. യൂണിവേഴ്സൽ ഡിജിറ്റൽ ഇൻഷുറൻസ് അക്കൗണ്ടുകൾ തുടങ്ങാൻ ഗവൺമെന്റ് തയ്യാറെടുക്കുന്നുണ്ട് എന്നതാണ് പ്രാഥമിക വിവരം. ഇത് സംബന്ധിച്ചാൽ വിവിധ തരത്തിലുള്ള പോളിസി മാനേജ്മെന്റുകളും ക്ലെയിം പ്രോസസ്സിംഗ് എളുപ്പത്തിൽ നടക്കാൻ കഴിയും. കൂടുതൽ സർക്കാർ അറിയിപ്പുകളും തുടർന്ന് നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.